ഇപ്പോൾ alappuzha chungam pallathuruthi പാലത്തിന് അടുത്തുള്ള raja ekka ഒരു ചായക്കടയാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചാൽ പൊറോട്ടയും ബീഫും pazhampori ബീഫുമാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോ raja ekka കടയിലാണ്. നമുക്ക് raja ekka കടയിലേക്ക് പോവാം. കറക്റ്റ് സ്പോട്ട് മറക്കണ്ട, alappuzha chungam pallathuruthi പാലത്തിന്റെ അടുത്താണ്. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് alappuzha pallathuruthi പാലത്തിനടുത്ത്, chungam pallathuruthi പാലത്തിനടുത്ത് raja ekka ഒരു ചായക്കട ഉണ്ട്. അവിടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ pazhampori ബീഫും porotta ബീഫും. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ jayasuriya യും വൈഫും വന്നിട്ട് പോയെന്ന് പറഞ്ഞു. നമുക്കിപ്പം വീഡിയോയിലേക്ക് കിടക്കാം.
ഞാനിവിടെ ഒരു 30 കൊല്ലം കൊണ്ട് ഇതിനകത്താ.
30 കൊല്ലമായിട്ടല്ലേ ഇത് തുടങ്ങിയിട്ട്?
30 കൊല്ലം. 70 കൊല്ലത്തിന് മേളിലായിരുന്നു.
70 കൊല്ലത്തോളമായി.
അതിന് മേളിലാ.
അപ്പൊ 100 കൊല്ലം അടുക്കാൻ പോണല്ലേ?
അത് വാപ്പാടെ കാലം പോലുള്ള, ഇപ്പോഴത്തെ മുതലാളിയുടെ വാപ്പാടെ കാലം പോലുള്ള.
കൊല്ലമാണ്. ഇവിടെ ബോണ്ടാക്കെ ഉണ്ടാവുമോ?
ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
തീർന്നുപോയി.
തിരക്ക് കാരണം ഇതെല്ലാം ഒരാളെ ചെയ്യണം, ഞാൻ ചെയ്യണം.
ഒറ്റ ഇക്ക മാത്രമേ ചെയ്യത്തുള്ളൂ.
ആ,
ഇവിടെ ഇക്കടെ പേരെന്തോ ആദ്യം?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ. അപ്പൊ എത്ര കാലത്ത് പഴക്കമുണ്ട് ഈ കടയ്ക്ക്?
ഈ കടയ്ക്ക് ഒരു 70 കൊല്ലത്തിന് മേളുണ്ട്.
ആരായിട്ട് തുടങ്ങിയതാ?
അതായത് ഇവിടുത്തെ മുതലാളിയാ രാജ.
ആ, ഓണർ രാജാണ്.
രാജ.
ആ, ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പം ഇവിടെ സെലിബ്രിറ്റികൾ ആരൊക്കെ വരാറുണ്ടല്ലോ? സെലിബ്രിറ്റികൾ വരാറുണ്ട്.
ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്.
ഏറ്റവും അടുത്ത ദിവസം വന്ന ആരൊക്കെയാണ്?
jayasuriya.
jayasuriya ബായി. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു അവർക്ക്, പൊറോട്ടയും കടല. jayasuriya.
അല്ല, ഇവിടുത്തെ സ്പെഷ്യൽ എന്താ ഉള്ളത്? പഴം ബീഫും പൊറോട്ടയും ബീഫും.
ഇവിടെ pazhampori ബീഫും porotta ബീഫും
ഏറ്റവും കൂടുതൽ പോണ ഏതാണ്?
pazhampori ബീഫും.
ബീഫും. കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ?
കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇത് chungam pallathuruthi കരട്ട കെട്ടി.
ആ, alappuzha chungam pallathuruthi പാലത്ത്.
chungam pallathuruthi കരട്ട കെട്ടി.
നമ്മളെ പ്രേക്ഷകരോട് എന്ത് പറയണോ? പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, നല്ല ഭക്ഷണം കൊടുക്കുന്നു, ആളുകൾ വരുന്നു.
ഒരു സെറ്റ് പഴംപൊരിയും ബീഫിന് എത്ര രൂപ റേറ്റ്? എത്രയാണ്?
110.
100 പൊറോട്ടയും 110.
110.
110. 3 പൊറോട്ടയും beef 110.
ബീഫും 110.
ചായ ഉൾപ്പെടെ 120 അല്ലേ?
120.
നിങ്ങൾ സ്ഥിരം വന്ന് കഴിക്കാറുണ്ടോ?
ഞങ്ങള് ഇടയ്ക്കേ കഴിക്കുന്നുള്ളൂ.
ഇടയ്ക്ക് കഴിക്കുന്നുണ്ടോ?
ഉം.
എങ്ങനെയുണ്ട് എടുത്ത് porotta beef?
കൊള്ളാം, ഉം.
കൊള്ളാം, സൂപ്പറാണ്. pazhampori ബീഫും കഴിക്കത്തില്ലേ?
pazhampori beef കഴിക്കാനുള്ള ഇപ്പൊ ഫണ്ടില്ല, അതാണ്.
ഫണ്ടില്ല. ആ, നിങ്ങൾ എങ്ങനെയാണ് porotta beef എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട്? നൈസ്. ഇത് ഏറ്റവും കൂടുതൽ തിരക്കേത് സമയത്ത്?
ഞായർ, ശനിയും ഞായറും.
ശനി ഞായറും രാവിലെയാണോ വൈകിട്ടാണ് തിരക്ക്?
രാവിലെ മുതൽ വൈകുന്നേരം വരെ 7 മണി വരെ ഭയങ്കര തിരക്കായിരിക്കും.
തിരക്കായിരിക്കും. ആ, ഊണൊക്കെ ഉണ്ടോ ഉച്ചക്ക്?
ഊണില്ല.
ഇല്ല. പൊറോട്ട ഈ ഇത്ര ഐറ്റംസ് ഉള്ള appam, puttu, idiyappam ഒക്കെ.
ഇതൊക്കെ തന്നെ puttu, idiyappam. ആ, ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ
തരാം തരാം. ലൈറ്റാ സ്ട്രോങ്ങാ, ഏത് വേണം തരാം. ഏത് വേണം തരാം ഞാൻ. ഇല്ല, കഴിക്കാൻ വേണ്ടി വേണം.
എനിക്കൊന്നും വേണ്ട, ഇവർക്ക് വേണ്ട. ഞങ്ങൾക്ക് മൂന്നിലൊന്ന് ചായ തരും ചേട്ടാ.
ഇന്ത്യ.
raja ekka കട pazhampori യും ബീഫും, ബീഫ് വെച്ച് pazhampori. രക്ഷയില്ല, സൂപ്പർ.
ഞങ്ങൾ ബീഫും pazhampori കഴിക്കും.
ഇത് porotta.
40 രൂപ. 40 രൂപ. 100 രൂപ.
ഞാൻ രണ്ട് porotta കൂടെ മേടിച്ച്.
100 രൂപ. 100 100 രൂപ.
അടിപൊളി, ഒരു രക്ഷയില്ല.
ഒരു അമ്പുണ്ട്. 40.